കരിപ്പൂര് ടോളിന്റെ അവസ്ഥയാണ് കാലിക്കറ്റ് എയർപോർട്ടിന്റെ. ഇതാ ഈ കാണുന്ന ഹിന്ദിക്കാർ പെരുമാറിയതാണ് ഇപ്പൊ ഈ കാണുന്നത്. ഉംറ കഴിഞ്ഞ് വരുന്നതാണ്. ഇവനെയും ഇവന്റെ ബ്രദറിനെയും ആറ് പേര് വട്ടം കൂടിയിട്ട് അഞ്ച് മിനിറ്റിന്റെ അടുത്തോളം തല്ലി. ദേ ഇവിടുത്തെ അവസ്ഥയാണ്. ഇവന്റെ കൈ പുറത്തുള്ള വണ്ടിയും വണ്ടിയും ഇവര് അടിച്ചിട്ട് വണ്ടിയും ഒലുക്കിയിട്ടുണ്ട്. ഉംറക്ക് പോയ ഒരു ആ, ഉമ്മക്കും മോനും ഫാമിലിക്കും ഉണ്ടായ അനുഭവമാണ്. ഇപ്പൊ ഇവരെന്തിനാ തല്ലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ, ഒരു മണിക്കൂറിന്റെ പേയ്മെന്റ് ഇവരോട് ചോദിച്ചു. ഇവരാകെ എടുത്തിട്ടുള്ളത് ആ, അരമണിക്കൂറാണ്. അരമണിക്കൂർ എടുത്തിട്ടില്ല, ഇരുപത്തിയേഴ് മിനിറ്റാണ് ഇവരാകെ എടുത്തിട്ടുള്ളത്. അപ്പം അരമണിക്കൂറിന്റെ പേയ്മെന്റ് ആണ് അവർ കൊടുക്കേണ്ടത്. പക്ഷെ അരമണിക്കൂറിന്റെ പേയ്മെന്റ് പോരാ, നിങ്ങൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, ഒരു മണിക്കൂറിന്റെ പേയ്മെന്റ് നിങ്ങൾ തരണം എന്നും പറഞ്ഞിട്ടാണ് ഇവരെ തല്ലിയിട്ടുള്ളത്. അപ്പൊ ആൾറെഡി ഇവിടുത്തെ ടൈമിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഇന്നലെ ടി വി ഇബ്രാഹിം സാറും എ പി ഡി ഒക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പറഞ്ഞു പരി- പരിഹരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്നും ആ, ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതിന് പിറ്റേ ദിവസം, അത് ഇന്നത്തെ ഡേറ്റ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, പിറ്റേ ദിവസമാണ് ഇവരുടെ വാക്കിന് ഒരു വിലയും കൊടുക്കാണ്ട് ഇത്രയും ഇത്രയും കാലം നമ്മൾ പൈസ കൊണ്ട് ആ, കൊ- കൊല്ലാക്കൊല ചെയ്തിരുന്ന ആൾക്കാർ ഇപ്പം നമ്മൾ ആക്രമിച്ച് കൊല്ലുന്ന രീതിക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, എല്ലാവരും ആ, പ്രതികരിക്കണം, ഷെയർ ചെയ്യണം ഈ വീഡിയോ മാക്സിമം. കാരണം നാളെ നിങ്ങളുടെ കുടുംബത്തിനായിരിക്കും ഈ അവസ്ഥ വരിക.